Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ Onam സ്പെഷ്യൽ വീഡിയോ പാർട്ട് 3 ആണ് കേട്ടോ. നമ്മളിതിപ്പം Onam ത്തിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ലാസ്റ്റ് വീഡിയോ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇതിന്റെ ഇടയിൽ പുതിയ കളക്ഷൻസ് വല്ല വരികയാണെന്നുണ്ടെങ്കിൽ അതുകൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് Dhavani സെറ്റ് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു Kerala ടിഷ്യൂവിൽ. അപ്പോൾ ആ ടിഷ്യൂവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Dhavani ടിഷ്യൂ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ധാവണിയാണ്. ഇത് കണ്ടോ, സൈഡ് നല്ല പൈപ്പിംഗ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ സെറ്റാണ്. സ്റ്റിച്ച്ഡ് ആണ് സ്കേർട്ട്, മീൻസ് മേലെ മുണ്ടും ഉണ്ട്. പിന്നെ അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്ന ബ്ലൗസും കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതേപോലെ ഇതാ കണ്ടോ, കൈയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വരുന്ന രീതിയിൽ ബ്ലൗസ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടോ. അപ്പോൾ ഇത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റെഡാണ്, റെഡിൻ്റെ കൂടെ ഇങ്ങനെ ബ്ലൗസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം വൺ ബൈ വൺ ആയിട്ട്. പ്രൈസ് വരുന്നത് 1495 രൂപയാണ് കേട്ടോ. 1495 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാ സെയിം പാറ്റേൺ സെയിം ഡിസൈനിൽ തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സ്കേർട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സ്കേർട്ടിന്റെ സ്റ്റിച്ചിങ്. കാണാത്തവരായിട്ട് കണ്ടോളൂ. സ്റ്റിച്ച്ഡ് ആണ് കേട്ടോ സ്കേർട്ട്, ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്. ഇതേപോലെ ഇതാ ഇങ്ങനെ ഈ കെട്ടാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ പാവാട ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. സ്കേർട്ട് ഇങ്ങനെയാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇതാ മേലെ ഉടുക്കുന്ന മുണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം പാറ്റേണിൽ തന്നെ സെയിം ഡിസൈനിലാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. സ്കേർട്ട് ഉണ്ട്, ഷോൾ ഉണ്ട്, അതിൻ്റെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. 1495 രൂപയാണ് കേട്ടോ ഇത് മൂന്നും കൂടി സ്റ്റിച്ച്ഡ് സ്കേർട്ട്, ഷോൾ ആൻഡ് ബ്ലൗസും കൂടി 1495 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് റെഡി ആയിട്ട് നമ്മളുടെ ഒരുപാട് പീസസ് അവൈലബിൾ അല്ല, നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്താൽ നമ്മളൊരു 2 to 3 ഡേയ്സിൽ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിലൊരു എഗെയിൻ ഒരു 3 ഡേയ്സിൽ കയ്യിൽ കിട്ടുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് അടുത്ത കളറ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇതും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ് എല്ലാവരുടെയും. എന്താ ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത്. ഓക്കെ, ബ്ലൂ ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷോള് വരുന്നുണ്ട് സെയിം ബ്ലൂവിൽ തന്നെ. ഇതുണ്ടോ, ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉടുക്കാം. ഇപ്പൊ Dhavani പോലെ തന്നെ ചുറ്റണമെന്നില്ല, വേറെ ഓരോരോ സ്റ്റൈലിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉടുക്കാറില്ലേ, ഇങ്ങനെ ഫ്ലീറ്റ്സ് എടുത്ത് ഫ്രണ്ടിലേക്കൊക്കെ ചെയ്യാറില്ലേ, അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ്, 1495, 1495 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും.
ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ട് ലവേഴ്സിനായിട്ട് ഇതാ ബോർഡർലെസ് സെറ്റ് മുണ്ടാണ്. ഇതൊക്കെ നമുക്ക് Onam ത്തിനും ഇപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് അമ്പലത്തിലൊക്കെ പോകുന്ന അമ്മൂമ്മമാർക്കും അമ്മമാർക്കൊക്കെ പറ്റിയ ടൈപ്പ് ഓഫ് സെറ്റ് മുണ്ടാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ബോർഡർ ഇല്ല കേട്ടോ, പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇതിന്റെ കൂടെ ഇതുണ്ടോ, ഈ കാണുന്ന ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല രസമായിരിക്കും. ഈ ബ്ലൂവോ പിങ്കോ ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും. ഞൊറിഞ്ഞുടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 610 രൂപയാണ്. 610 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പൊ ഇതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഈ ഒരു ലീഫിന്റെ ഡിസൈനിലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അടുത്ത ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ചെറിയ ചെറിയ പൂക്കളിൽ മാത്രം വരുന്ന ഒരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. ഇതാ ഒരു blue, green and brown, maroon brown ആണിത്. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഒരു വയലറ്റ് ഗ്രീൻ ബ്ലാക്ക്. അപ്പോൾ ഈ ഒരു വയലറ്റോ ഗ്രീനൊക്കെ ഇട്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈസി ആയിട്ട് ഉടുത്തിട്ട് പോകാം. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് ഡ്രേപ്പ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഒരുപാട് പേര് ചോദിച്ചൊരു കളക്ഷനാണ്. കോമൺ ആണ്, പക്ഷേ എപ്പോഴും Trending ഇൽ നിൽക്കുന്നതാണ് അജ്രക് എന്ന് പറയുന്നത്. അപ്പോൾ അജ്രക്ക് നമ്മളുടെ സെറ്റ് മുണ്ടിലാണ് കൂടുതലും കണ്ടുവരണേ. അത് സെറ്റ് സാരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇത്തവണ. നല്ല രസമാണ് കാണാനായിട്ട്. അജ്രക്കിന്റെ ബോർഡർ കൊടുത്തിട്ടുള്ള സെറ്റ് സാരിയാണ്. കോട്ടൺ ആണ്. കോട്ടണിൽ അജ്രക്കിന്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത്. ദേ പല്ലുവില് ഇതേപോലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് സാരി വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ പെയർ ചെയ്യാനായിട്ട് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമുക്കൊരു സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ആദ്യത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ്, ഒരു മെറൂൺ ബ്രിക്ക് കളർ ഷെയ്ഡാണ്. ഓക്കെ, ഇത് പ്യോർ ബ്ലൗസ്, പ്യോർ കോട്ടൺ അല്ല, 100% കോട്ടൺ അല്ല, ഒരു 80% കോട്ടണും 20% പോളിസ്റ്റർ മിക്സും കൂടിയാണ്. കാരണം ഇത് കളർ ബ്ലീഡിങ്ങിന് ചാൻസ് ഉണ്ടാവും അല്ലെങ്കിൽ കോട്ടണിലായതുകൊണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് അജ്രക് പ്രിന്റ്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇങ്ങനെയാണ് സാരിയുടെ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് കേട്ടോ. 950, 950 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ട സെയിം പാറ്റേണിൽ തന്നെ ഇതാ ബ്ലൂ ആണ് കേട്ടോ. സെയിം തന്നെ ബ്ലൂ, അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ സെറ്റ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 950 പ്ലസ് ഷിപ്പിംഗ് ആണ്.
ഇനി നമ്മളുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തത്, അതായത് ഞാൻ ഉടുത്തിരുന്ന ആ സെയിം പാറ്റേണിലുള്ള സാരിയാണ്. ഇതാ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗന്റ് ലുക്ക് വരുന്ന ഒരു സാരിയാണ്. ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ ഇതിന്റെ ഭംഗി കറക്റ്റ് അറിയുള്ളൂ. ഇതേപോലെയാണ് സാരി വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിത് ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ സാരിയുടെ പല്ലു ഇതേപോലെയാണ് വരുന്നത്. എൻഡിൽ ടാസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമുള്ള പല്ലുവാണ് കൊടുത്തിരിക്കണേ. ഓക്കെ, ഇതൊക്കെ റെയറായിട്ട് കാണുന്ന നമ്മളുടെ കോമൺ അല്ലാത്ത കളക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ അതിന്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ കാണുന്നതാണ് ബ്ലൗസ് പീസ്. കൈയിന്റെ ഭാഗത്ത് ഇതേപോലെ സാരിയുടെ പോലെ ബോർഡറും കൈയുടെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1075 ആണ്, 1075 രൂപയാണ്. ഇത് ഞാൻ ഉടുത്തിരിക്കുന്ന വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നത്തെ Onam വീഡിയോ നോക്കിയാൽ ഞാൻ ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1075 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്, പുതിയതാണിത്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിന്റെ തന്നെ റെഡ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സെയിം തന്നെയാണ്, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഇതാ ഇതേപോലെ സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു ദാ ഇതേപോലെയാണ് വരുന്നത്. അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതുപോലെ ബോർഡറും വന്നിട്ടുണ്ട് കൈയുടെ ഭാഗത്ത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1075 തന്നെയാണ് പ്രൈസ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. ഇനി അടുത്തത് ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്നൊരു സാരിയാണ്. പ്രീമിയം റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണിത്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരിയുടെ ഭംഗി അറിയാനായിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ടിഷ്യൂ ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടിഷ്യൂവിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇതുണ്ട്, മൾട്ടി കളർ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്ലൗസായിട്ട് വേണമെങ്കിലും ഈ സാരി പെയർ ചെയ്യാം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദാ സാരിയുടെ പല്ലു പോർഷനും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് Kerala ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1450 രൂപയാണ്. ഷിപ്പിംഗ് ചാർജും കൂടി വരും, 1450. ഇതിന്റെ കൂടെ തന്നെ റണ്ണിങ് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ നല്ല രസമാണ് ഫാബ്രിക് കാണാനായിട്ട്. നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് സാരിയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ റണ്ണിങ് ബ്ലൗസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലുള്ള ഏത് കളറായിട്ട് വേണമെങ്കിലും പെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. ഡാർക്ക് ഗ്രീനൊക്കെ ഇട്ടിട്ട ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ട സാരിയുടെ എന്താ അനദർ ഡിസൈനാണ് കേട്ടോ. വേറൊരു ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ കണ്ട same sari, same fabric, same price ആണ്. പല്ലുവിലും ബോഡിയിലും ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരണേ.
സാരിയുടെ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമായിരിക്കും എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട്. ഈ ഒരു ബ്ലൂ ബ്ലൗസ് ഇട്ടായിട്ട് പെയർ ചെയ്താൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റണ്ണിങ് ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും കാണാൻ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1450 തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഫാബ്രിക്. ഇങ്ങനെ ഹാർഡായിട്ട് നിൽക്കുന്നതല്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. നല്ല ഷൈനിങ് ഉള്ളതാണ്. നിങ്ങൾക്ക് ഷൈനിങ് മനസ്സിലാവണ്ടോന്ന് അറിയില്ല, ഫാബ്രിക് നല്ല ഷൈനിങ് ഉള്ളതാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളുടെ പ്ലെയിൻ ടിഷ്യൂവിൽ പാലപ്പൂ വന്നിരിക്കുന്നതാണ്. പാലപ്പൂടെ പ്രിന്റ് വന്നിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. സാരിയുടെ ബോഡിയിൽ അതേപോലെ പ്രിന്റ് വരും. താഴെ മേളിലും മാത്രം പ്രിന്റ് വരുന്ന രീതിയിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല രസമാണ് സാരി ഉടുത്താലും നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. ഇങ്ങനെ ഓവറായിട്ട് പ്രിന്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1050 ആണ്. 1050 രൂപയാണ്. 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ന്യൂ ഡിസൈൻ ആണ്. ഇത് നമ്മളുടെ ലോട്ടസ് ഡിസൈൻ ആണ് കേട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഫാബ്രിക് ടിഷ്യൂവിൽ നല്ല വയലറ്റ് കളർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. ഇതിന്റെ ബോഡി പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. താഴെയും മേലെയും ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ സാരിയുടെ, കണ്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ വില വരുന്നത് 1080 രൂപയാണ് കേട്ടോ. 1080 ആണ്. ദാ സാരി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നമ്മളുടെ ഈ ഒരു കാണുന്ന ഭാഗത്തേക്കാണ് കേട്ടോ വരുന്നത് ഈ പ്രിന്റ്. സാരി ഫുൾ ബോഡിയിൽ വരുന്നില്ല, താഴെ ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷെ സാരിയുടെ കണ്ടോ, താഴെ ഭാഗത്ത് ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ സാരിയിൽ. വിത്ത് ബ്ലൗസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ്, പ്രിന്റ് വരുന്നില്ല ബ്ലൗസിൽ. ബാക്കി സാരിയിൽ ഫുൾ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ഇട്ടാലും നല്ല രസമായിരിക്കും. ഫുൾ ബോഡി സാരിയിൽ പ്രിന്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ഇട്ടാലും നല്ല രസമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് പേർപ്പിളോ വയലറ്റ് കളർ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മളുടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു വന്നിരുന്ന സാരിയാണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാരിയായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് 1260 രൂപയാണ്. കണ്ടിട്ടുണ്ടാവും നമ്മളുടെ കസ്റ്റമേഴ്സൊക്കെ നേരത്തെ വീഡിയോയിൽ. ടിഷ്യൂവിൽ ഫുൾ ബോഡി സ്ട്രൈപ്ഡ് പാറ്റേണിൽ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് സാരി കാണാനായിട്ട് കേട്ടോ. നമ്മളിതിൻ്റെ പ്ലെയിൻ ആണ് നേരത്തെ കാണിച്ചത് കേട്ടോ. ഇത് 1260-ൻ്റെ ആണ് കേട്ടോ. നല്ല കുറച്ചും കൂടി ഒരു ഗോൾഡൻ ടിഷ്യൂ ആണ്. അതിൽ നല്ല ഭംഗിയുള്ള ലൈൻസ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇതാ പല്ലു ഇതേപോലെ നമ്മളുടെ Kerala സാരിയുടെ കോമൺ പാറ്റേൺ ആയിട്ടുള്ള നല്ല ഗ്രാൻഡ് ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അതൊരു സ്റ്റാൻഡേർഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു പീസാണ്. ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ ഇതുവരെ ഈ പ്രാവശ്യത്തെ വീഡിയോസിൽ സിൽവർ കളർ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. സിൽവർ ആൻഡ് ബ്ലാക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കളർ കോമ്പിനേഷൻ ആണല്ലേ. അപ്പോൾ ദാ ഇത്തവണയും നമ്മളൊരു സിൽവർ ആൻഡ് ബ്ലാക്ക് ലാസ്റ്റ് ആയിട്ടാണെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല പോൾക്ക ഡിസൈൻസിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് ത്രെഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതാ black and silver colour thread വെച്ചിട്ട് മെഷീൻ ഡിസൈൻ ആണ്, ഹാൻഡ് വീവിങ് ഒന്നുമല്ല കേട്ടോ. ഓക്കെ, ഇത് ഇതേപോലെ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടത് പല്ലുവിൽ ഇതാ double border plus lines pattern plus tassels ഫിനിഷിങ്ങോടുകൂടിയാണ് പല്ലു പോർഷൻ ഫിനിഷ് ചെയ്തിരിക്കണേ. ഇപ്പൊ സാരി ഇങ്ങനെ ഉടുക്കുമ്പോഴത്തേക്കൊക്കെ നല്ല രസമായിരിക്കും. നമുക്കിത് വൺ ലെയർ ഇട്ടോ കുത്തി ഉടുക്കോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഉടുക്കുന്ന ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്ത് ഇതേപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുന്നില്ല, നമ്മൾ ഡ്രേപ്പ് ചെയ്ത് പോകുന്ന ഭാഗമായതുകൊണ്ട് ഉള്ളിലേക്ക് വരുന്നില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സിൽവറോ ബ്ലാക്ക് കളർ ബ്ലൗസ് ആയിട്ടിട്ട് പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ഇട്ടിട്ട് നല്ലൊരു ആന്റിക് അല്ല സോറി സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പൊ ഇതിന്റെ വില വരുന്നത് 990 ആണ് കേട്ടോ. 990 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിൽ കഴിഞ്ഞു പോയൊരു സാരിയാണ് ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ കസവൊക്കെ കണ്ടോ, നല്ല രസമുള്ള കസവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ ആ ഒരു മറ്റേ എല്ലാ സാരികളും കാണുന്ന പോലത്തെ ആ ഒരു ഗോൾഡൻ, ഭയങ്കര ഗോൾഡൻ കസവല്ലാത്ത കൈൻഡ് ഓഫ് കസവാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കാണാത്ത കസ്റ്റമേഴ്സിനായിട്ട്, അപ്പോഴതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ കേട്ടോ. സാരി ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, സാരിയുടെ മേലെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ ഫുൾ ബോഡിയിൽ അതേപോലെ ഇത് കണ്ടോ, ഈ പോൾക്ക ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്, റെഡ് ആൻഡ് ബ്ലാക്ക് കളറിൽ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ വേണമെങ്കിലും ബ്ലൗസ് ആയിട്ട് ഇടാം. ഇതിന്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാണ്, ഇപ്പൊ ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഈ ഒരു റെഡ് ബ്ലൗസ് കണ്ടോ, മെറൂൺ ബ്ലൗസ് ആണ് ഇപ്പൊ ഇട്ടിരിക്കണേ കണ്ടോ. ഇങ്ങനെ ഇടണമെങ്കിൽ നല്ല രസമായിരിക്കും. കുത്തി കൊടുത്ത് കഴിയുമ്പോൾ നല്ല സുഖമാണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉടുക്കാനും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. ഇതാ ഇതേപോലെ നല്ലൊരു തിക്ക് ഗോൾഡൻ ബോർഡറും പല്ലുവിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സാരി നല്ല രസമാണ്. കിട്ടിയ കസ്റ്റമേഴ്സ് എല്ലാവരും നല്ല ഒപ്പീനിയനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സാരി നമുക്ക് ഇങ്ങനെ പ്ലേറ്റ് ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 880 രൂപയാണ്. 880 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പോൾ അതേ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.